ഗൈസ്, പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മാവേലികളെ കണക്കാ ഇപ്പോൾ വർഷത്തിൽ ഒരു വീഡിയോ ഇട്ടാ ഇട്ട്. കഴിഞ്ഞ കൊല്ലം കൂറത്തിന്റെ അല്ല, കഴിഞ്ഞതിന്റെ കൊല്ലം ഏതൊരു എപ്പോഴും ഒരെണ്ണം ഇട്ട്, അതിനുശേഷം ഇപ്പോഴാണ് ഇടുന്നത്.
പൂരത്തിലൊരു
ഇതിപ്പോൾ പയ്യെ പയ്യെ ഇടാൻ നോക്കണം. സത്യം പറഞ്ഞാൽ മടിയാ വ്ലോഗൊക്കെ ഇടാൻ. ഇപ്പോൾ നമ്മളിപ്പം വീട്ടിൽ ഇരുന്ന് ബോറടിച്ച് മടുത്ത് നമ്മൾ വിചാരിച്ച ഒരു ഫുഡ് കഴിക്കാൻ. എന്നാൽ പിന്നെ എന്തുവാ ആസൈ പെരിയ ആസൈ, എന്താ ആസൈ പറ.
ഷെഫിലെ അടിക്കുന്നത്.
പിള്ളേ അടിക്കാൻ പോവാ.
അപ്പൊ പാസ് ചെയ്യുന്നത് പെരിയ ആസൈ. എന്താ വെച്ചാൽ ഫുഡ് കഴിക്കാൻ ഇറങ്ങില്ല, എന്നാൽ പിന്നെ കുറച്ച് ലക്ഷറി ആവാന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മളിപ്പം പ്രശാന്തി ഹോട്ടലിലാണുള്ളത്. പ്രശാന്തി ഹോട്ടലിൽ ഷെഫ് ബൈ, എന്താ ഷെഫ് പിള്ളൈ, ആ പ്രശാന്തി ബൈ ഷെഫ്. അപ്പം നമ്മൾ ഷെഫ് പിള്ളയുടെ ഒരു സസ്യ ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്, വെജും ഉണ്ട് നോൺ വെജും ഉണ്ട്. അപ്പം നമ്മൾ നോൺ വെജ് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം വേറെ ഒരുത്തന് വേണ്ടി വെയിറ്റിങ്, അവനും കൂടെ വന്നിട്ട് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് സെറ്റാക്കാം. ഗൈസ്, അപ്പം നമുക്ക് welcome drink. ഇതെന്താ സാധനമൊന്നും അറിയത്തില്ല. സാധനം കൊള്ളാം, സാധനം എന്താണെന്നൊന്നും അറിയത്തില്ല. എന്ത് ഇത്?
Hot water.
ഇതാ ഹോട്ട് വാട്ടർ.
ആ കേറിയോ കേറിയോ? ഇവിടെ വന്നോ?
വന്നു എത്തിയോ ചോയിനി
വന്നെന്ന് പറയുന്നത് എത്തിയോ? ഓ സെക്കൻഡ്. ആ ശബ്ദം കേട്ടു.
സെക്കൻഡ് നോക്കണ്ട, കെയറിങ് വരാൻ പറ.
ആ ആ വന്നു വന്നു.
സൂം ചെയ് ഗൈസ്. ഇപ്പം കാലങ്ങൾക്കൊടുവിൽ ഒരുത്തൻ വന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരുത്തൻ വരുവാണ്.
ആ ഓക്കെ ഓക്കെ. പിള്ളേരെ വെയിറ്റ് ചെയ്യുന്നു.
അപ്പം അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരുത്തൻ ഇപ്പം നടന്നു വരുന്നത് കാണാം.
ഷെഫുള്ള വെയിറ്റ് ചെയ്യുന്ന പറ.
2x ഇട്ട് പിടി, 2x ഇട്ട്.
ഒരു കള്ളനെ പോലെ.
ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
Silver colour
6 മണിക്ക് വരാൻ പറഞ്ഞാൽ 7 മണിക്ക് വന്നിട്ട് 8 മണിയാകുമ്പോൾ പോകാന്ന് പറയുന്ന ടീമാണ് ഇവനൊക്കെ. അസ്സലാമു അലൈക്കും. Welcome drink വേണോ? അങ്ങനെ പറയല്ലേ. നമ്മൾ കുറേ നേരമായി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുന്നത്. ഫുഡ് ഇതുവരെ വന്നില്ല, വരണം.
പിന്നെ നോക്കാം.
അപ്പം ആളത് അതൊക്കെ വേറെ ആൾക്കാർ, അതൊക്കെ വേറെ ആൾക്കാർ ഗൈസ്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ നമ്മൾ ഇവിടുത്തെ, അതായത് പ്രശാന്ത് ഹോട്ടലിലെ ഇതിനെന്തോ യുണൈറ്റഡ് കോക്കനട്ടിലെ അവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ പ്ലേറ്റിൽ യുണൈറ്റഡ് കോക്കനട്ടിൽ വന്നേക്കാണ്.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ യുണൈറ്റഡ് കോക്കനട്ടിലെ സ്പെഷ്യൽ സാധനമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ അഞ്ചി, പള്ളിമുക്കിലെ ചിക്കൻ ഫ്രൈ ആണോ നല്ലത്, ഇവിടുത്തെ ആണോ നല്ലത്?
ഇവിടുത്തെ.
ആ
ഇവിടുത്തെ ജ്യൂസി സാധനം, ജ്യൂസി സാധനം.
മോൾഡോവയുടെ ആണോ നല്ലത്, അത് ഇവിടുത്തെ ആണോ നല്ലത്?
ഇവിടുത്തെ ആണ് അളിയാ ടേസ്റ്റ്. മോൾഡോവിലൊന്നും എരിയില്ല.
ആശ്രാമം ഓടപ്പുറ അതുകൊണ്ടാ.
അടങ്ങി ആശ്രാമം ഓടപ്പുറം.
ഇതൊക്കെ പ്രിയന്റെ അണ്ണന്മാര് കാണും.
പിന്നെ ഇതെല്ലാം കണ്ട് ടച്ചപ്പായിട്ടാണ് ഉപയോഗിക്കുന്നത്.
അപ്പൊ ഗൈസ്, നമ്മള് കഴിച്ചിട്ട് വരാം. ഇന്നലെ വരെ കൈയിട്ട് അല്ലല്ല, ഇന്നലെ വരെ കൈയിട്ട് തിന്നവനെ ഇപ്പൊ സ്പൂണും ഫോർക്കും കൊണ്ടല്ലേ തിന്നത്തോളൂ.
ഞാൻ അപ്പഴേ പറഞ്ഞതാ പള്ളിമുക്ക് പോയി തിന്നാന്ന്.
എന്തോ ഇത്ര പരിഷ്കാരം അവിടെ എന്തുവാ?
കോഴി കളിക്കുന്ന
അത് കാര്യായി.
വെർട്ടിക്കൽ.
ഇന്ന്
എന്നോട് ചെയ്യാം.
Juicy and spicy.
juice Juice.
എല്ലാരും അമുക്കി അമുക്കി തീറ്റുവാണ്. ഇതെന്തുവാണ്
ആടാ നീ എന്റെ കഴിവേറി.
താച്ചി?
എന്തുവാ?
അതൊന്നും അമുക്കി വെച്ചിരിക്കുന്നത്.
സൂപ്പർ സാധനം.
പള്ളിമുക്ക് സൽമാൻ.
അളിയാ, ഇത് പ്രൊമോഷൻ അല്ല, പക്ഷേ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ഒക്കെ ട്രൈ ചെയ്യണമെങ്കിൽ must visit Prashanti hotel Kollam.
സൽമാനെ കൊണ്ടുവരരുത്.
Salman കൊള്ളാം. സൽമാൻ എന്നോട് പിടിച്ചിരിക്കാൻ പറ്റിയുണ്ട്.
ഞാൻ എടുത്തില്ല ബീഫ്.
ഫ്രൈ കളിയാ സൽമാനെ.
ആർക്കും വിളമ്പാൻ സമയമില്ല.
തട്ട് സൽമാൻ, കമോൺ.
ആരും ഒരു സാധനവും തന്നില്ല.
ആരോ ഗോൾഡ് വാച്ചിട്ട സപ്ലയറൊക്കെ.
നിങ്ങൾ ഡീസന്റ് ആയിട്ടൊക്കെ നിങ്ങളിട്ട് ഇളക്കല്ലേ?
Thank you, thank you.
Okay,
ഇവൻ പറഞ്ഞേട്ടാ ഇട്ട് ഇളക്കാതെ കൊണ്ട് കമത്തുന്ന്.
എന്തോ ഒരു പുള്ളിങ്ങില്ലല്ലോ.
അത് മട്ടനാ, അത് മട്ടനാ. അത്
ഏത് മുട്ട
ആദർശ കരിമീൻ കരിമീൻ.
ഗൈസ്? അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് ഇത് കണ്ട, ഇത് പ്ലേറ്റ് മൊത്തം ഒരുപാടുണ്ട്.
അവരത് അവിടെ സെറ്റ് ചെയ്തത്.
ഇതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ലാസ്റ്റ് വരാം. ഇനി വയ്യ, ഫോണിൽ സ്പേസ് ഇല്ല. ഇത് ഇപ്പൊ കഴിച്ചു കഴിയുമ്പോ ഇപ്പൊ മുള്ളും എല്ലും മാത്രല്ലേ ഉള്ളു.
ഇതെല്ലാവർക്കും വേണ്ടാത്ത ഇങ്ങോട്ടാ വെക്കുന്നത്. എന്താ ഞാനാ
താച്ച അങ്ങനെയല്ലല്ലോ, എല്ലാം തീർക്കുന്നതാണല്ലോ.
ഡയറ്റാ ഡയറ്റാ ഡയറ്റാ.
ഡയറ്റാ. 4 പ്ലേറ്റ് ബിരിയാണി തന്നിട്ടിരിക്കുക.
അല്ല, നൈനാനും തീർക്കണ്ടാണല്ലോ. എന്ത് പറ്റി
അവിടെ പോകുന്നുണ്ട്, അവിടെ കുഴപ്പമില്ല.
ഇതിലിപ്പോ ഏതായിരുന്നു മട്ടൻ?
പള്ളിമുക്കൊക്കെ?
പറ ബ്രോ.
ഷിഫാസ് ഇതേതാ മട്ടൻ അറിയാൻ വയ്യതാ.
ഇതൊരെണ്ണം എടുക്കണമില്ലേ? ഇതിലേതാ?
അവിടെ എല്ലാം ഉണ്ട്, ഒരു കാട് മൊത്തം ഉണ്ട്.
ഇത് പിടിച്ചോ, പിടിച്ചാ, ഇത് പിടിച്ചേടാ.
അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ സൽമാനെ?
യുദ്ധം കഴിഞ്ഞു, യുദ്ധം കഴിഞ്ഞു.
യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഓ പോന്നു. യുദ്ധം കഴിഞ്ഞ് എങ്ങനെയുണ്ടായിരുന്നു ഫുഡൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് പക്ക, ഒന്നും പറയില്ല, നല്ല അടിപൊളി ഫുഡ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണ്ടാണ്. ഓക്കെ, അടിപൊളി അടിപൊളി, നല്ല രീതിയിൽ നല്ല സെർവിങ് കാര്യങ്ങളൊക്കെ ഓക്കെ.
ട്രീറ്റ് ഒക്കെ അടിപൊളിയല്ലായിരുന്നോ? അയ്യോ. ആ ഇനി നമുക്ക് ഓരോരോരുടെ അഭിപ്രായം വേണ്ട, ചോദിക്കണ്ട, പ്രൊമോഷനാന്ന് വിചാരിക്കും. അജി, ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വേണ്ട വേണ്ട, ഇനി അതിനാൻ അറിഞ്ഞൂടാ പരിപ്പകയുടെ നടക്കുന്നത്. ഞാനാ പഠിപ്പിച്ചോടാ.
എടാ ഉണ നമ്മള് പോയിട്ടുണ്ട് കേട്ടാ.
നല്ലൊരു ഉഷാറ് ഫുഡായിരുന്നു. ഇനി നമ്മൾ അടുത്ത ജ്യൂസിലേക്കാണ് കിടക്കുന്നത്.
ആ
ജ്യൂസ് ആൻഡ് ഡെസേർട്ടിലാണ്.
കൈ കഴിവിട്ട് നമ്മൾ ജ്യൂസിലോട്ട് പോകുന്നതായിരിക്കും.
യെസ്, അത്രേ ഉള്ളൂ.
ഇന്ന് ലാവിഷ് അല്ല ഒന്നുമില്ല, പിള്ളേർക്കെല്ലാം അങ്ങ് കൊടുത്ത്.
ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
ഈ ടോപ്പ് സ്വിച്ചാന്ന് പറഞ്ഞിട്ട് ഞെക്കുന്നില്ല.
ഊ സിസ്റ്റം യോ വരൂ, അസീസെ ബാതിൽ തുറക്കൂ. അയ്യോ വരുന്നില്ല. ആ ടെക്നോളജിയാ ടെക്നോളജിയാ. ഇത് എന്തുവാടാ മുണ്ടിലൊക്കെ തുടച്ചു കൊടുക്കുക, കഴിച്ചിട്ട് ഉടുപ്പിൽ തുടയ്ക്കുന്നവനൊക്കെ കാണിക്കുന്ന കാട്ടായ്മകളൊക്കെ. ഓരോരോ പാഷനുകളെ. ഞങ്ങള് ഇവിടുത്തെ ഷെഫിനൊക്കെ മാറ്റിയിട്ടുണ്ട്.
നമ്മുടെ പുതിയ ഷെഫ് ഞാനാ.
ആ സാർ, ഏതൊക്കെയാ സാർ ഇതൊക്കെ?
ഇത് ആളെന്തി ആളെന്തി ആളെവിടെ?
എന്തൊക്കെയാ ഇത് പറയൂ സാർ.
Strawberry cream,
അത് സ്ട്രോബെറി ക്രീം ആണിത്. ഇത്
കാറ്റമലൻ,
മാജിക് ഗ്രീൻ
then ഇത് കേരള സ്പെഷ്യൽ തൊടി,
നമ്മുടെ സിഗ്നേച്ചർ മോക്ടെയിലാണ്.
വാട്ടർമെലൻ.
അത് വാട്ടർമെലൺ മൊയ്ത്തോ, ഇത് പാഷൻ ഫ്രൂട്ട് മൊയ്ത്തോ.
തന്നെ കാരണ ജോലി കേട്ടിട്ട് തന്നെ കാരണ ജോലി
വല്ല കാര്യമുണ്ടോ?
ഒരാവശ്യമില്ലായിരുന്നു.
കേട്ടിട്ട്. അപ്പൊ ഗൈസ് ഇതും കുടിച്ച് തീർത്തിട്ട് വരാം. ഇതെന്തോ ഇത്?
അല്ല, സാധനം അല്ല
ഓ ബ്ലുക്ക് ബ്ലുക്ക് ബ്ലുക്ക്.
സർ, ഇത് നാലുമാണ് നമ്മുടെ സിഗ്നേച്ചർ മോക്ടെയിൽസ്.
അല്ല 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 ഒന്നുകൂടെ പറയണം. അത്രയും
ഈ നാല് ഐറ്റംസ് ആണ് നമ്മുടെ സിഗ്നേച്ചർ മോക്ടെയിൽസ് വരുമ്പോൾ.
ഞാൻ ചേട്ടൻ എടുക്കാം.
ഇത് canned orange juice, pineapple juice, passion fruit syrup കൂടെ വരുന്ന ഇത് കാറ്റമരനാണിത്. ഇത് കേരള ടോഡി. ഇത് വരുമ്പോൾ tender coconut water, tender coconut fresh ക്രീമും ജിഞ്ചറും കൂടെ വരുന്നതാണ്. ഇത് strawberry cream, lychee strawberry cream എന്നും പറയും, സ്ട്രോബെറി ക്രീം എന്നും പറയും. ഇത് പിന്നെ അതിന്റെ മുകളിൽ top with cream and coconut syrup. ഇത് മാജിക് ഗ്രീൻ, അതിനകത്ത് ലിച്ചിയും ഓറഞ്ചിന്റെയും കൂടെ കാൻഡ് ജ്യൂസ് കാണും. അതിന്റെ മുകളിൽ ബ്ലൂ കൊറാക്ക് ഒഴിച്ച് വരുന്നതാണ്. അതുകൊണ്ടാണ് അതിന് മാജിക് ഗ്രീൻ എന്ന് പറയുന്നത്. ഗ്രീൻ ആയിട്ടുള്ള ഐറ്റംസ് അതിന്റെ അകത്ത് ആഡ് ചെയ്തിട്ടില്ല.
ഇത്രയും സംഭവങ്ങളുണ്ട് ഗൈസ് അതിനകത്ത്, ഇത്രയും സംഭവങ്ങൾ. വല്ലതൊക്കെ മനസ്സിലായോ?
ഒരുപാട് സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
എനിക്ക് മനസ്സിലായില്ല.
നമ്മൾ മറ്റേ കടയിൽ പോയി കുടിക്കുന്ന നാരങ്ങ പിഴിഞ്ഞിട്ട് കളർ വിട്ടുള്ള അടിയല്ലേ.
ആ 25 രൂപ
അതാ കുടമുതടി കുടമുതടി കുടത്തി പെണ്ണെ കുടത്തിന്റെ
കുടാമുതടി കുടത്തി പെണ്ണേ കുടത്തിന്റെ വില
ജ്യൂസാന്ന് പറഞ്ഞ് ഞാൻ സ്ട്രോ ഇട്ട് കുടിച്ച്.
ഏത് ഏത്
കണ്ടോണ്ടി എന്നിട്ട് ഞാൻ പറഞ്ഞേ,
ആ ഇതിന് മധുരം ഇടാഞ്ഞെന്ന്, മധുരം ഇടാഞ്ഞെന്താന്ന്.
ഞാൻ പറഞ്ഞു ഇത് ഭയങ്കര ടേസ്റ്റ്.
പ്ലെയിൻ
അപ്പൊ അത്രയ്ക്ക് ടേസ്റ്റ് ഒന്നും ഇല്ലോ. അപ്പൊ ഞാൻ നോക്കി ഇവ എന്തോ കുടിക്കുന്നത് നോക്കി.
ഞാൻ കുടിക്കട്ടെ. സ്ട്രോ ആയിരിക്കുന്നതാ.
തൈരാന്ന് പറഞ്ഞു.
ഒരു
ഇതെന്തോ ഇത് പറ്റി?
ഇത് ഉജാലയിൽ കട്ടി കൂടിയതുണ്ട് സാധനം. സ്ട്രോയൊന്നും കറക്റ്റിന് കൂട്ടിടാനും അറിയത്തില്ല.
കൊള്ളാം ഗൈസ്, കൊള്ളാം.
കൊട ശരിയാത്തോ.
അപ്പൊ ഗൈസ് ഇവിടുന്ന് ഇറങ്ങിയിട്ട്
അപ്പൊ അങ്ങനെ നല്ലൊരു വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഞങ്ങള് ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി.
നല്ലൊരു ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ കുറച്ച് നേരത്തേക്കുള്ള കാത്തിരിപ്പിലും ഒടുവിൽ നല്ലൊരു ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ജ്യൂസൊക്കെ കഴിച്ച് ഇനി ബാക്കി
പക്ഷെ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു കേട്ടോ. വളരെ നല്ലൊരു ഫുഡായിരുന്നു.
അതെ അതെ. അപ്പൊ ഇനി നമ്മള് അപ്പൊ ഇനി
ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടല്ല ഞങ്ങൾ വന്നത്. പക്ഷെ എന്നാൽ എക്സ്പെക്ടേഷനിലും വലുതായിരുന്നു അവരുടെ തന്നെ ട്രീറ്റ് ആണെങ്കിലും.
എന്താ പറയാനുള്ള?
സെയിമാ.
ഇത് മൊയ്റ്റോ
എന്താ പറയാനുള്ള?
ഇത് ഇച്ചിരി ടേസ്റ്റ്, ഇതൊരു വെറൈറ്റി സാധനം.
എന്തോ പറയാനുള്ള? എന്തോ അല്ല, എന്തോ പറയാനുള്ള? എന്തോ എന്തോ
ഭയങ്കര തിക്ക് സാധനം. തിക്ക് വിച്ച്.
പള്ളിമുക്ക് പള്ളിമുക്ക്.
അടിപൊളി ജ്യൂസ് ആണ് ഇത് രണ്ടും.
ഇത് എന്നല്ലേ വന്നോണ? അടിപൊളി അടിപൊളി അടിപൊളി.
എടാ, നല്ലതാണ്ടല്ലേ പറയുന്നത്. ഈ രണ്ട് ഐറ്റം മസ്റ്റ്.
കുടവും ഇത് ഈ ഗ്ലാസ് നോക്കി വെച്ചു, ഈ ഗ്ലാസ്സിലാണ് സാധനം.
ഈ രണ്ട് ഐറ്റം.
പേര് ഞങ്ങൾക്ക് പേരൊന്നും അറിയത്തില്ല.
ഇത് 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 കരിക്കിന്റെ എന്തോ ഐറ്റം ആണ്.
കള്ള.
ഇത് വേറെ ഏതോ ഐറ്റം അറിഞ്ഞൂടാ ഏതാ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സാധനം വെള്ളമോ?
ആ, ഇത് രണ്ടാണ് ബെസ്റ്റ്.
അല്ല, ഞാൻ പറയാം.
ആ
കരിക്ക് കരിക്ക്.
എന്തായിരുന്നു വലിപ്പം പറയാ, ആ ചോദിക്കട്ടെ, ചോദിച്ചിട്ട് പറയാ.
എന്തുവാ? ഏതാ?
പേര് പോയി.
Watermelon mojito, Kerala toddy,
watermelon mint, ആ കേരള ടോഡി. ഇത് വാട്ടർമെലൻ.
watermelon mojito.
അപ്പൊ ഗൈസ് ആ ഇഷ്ടപ്പെട്ടത്
ഏറ്റവും ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് Kerala toddy and this watermelon mojito.
Mojito.
ഇത് രണ്ടും ബെസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റ് ആയിരുന്നു, കിടിലായിരുന്നു.
നാരങ്ങ അടി വരെ പോയി, എന്നിട്ടും വിടുന്നില്ല.
ഇത് നാരങ്ങയാടാ, നാരങ്ങയാടാ, നാരങ്ങയാടാ.
മുസമ്പി മുസമ്പി പൈനാപ്പിൾ മുസമ്പി.
പൈനാപ്പിൾ പൈനാപ്പിൾ.
കേരള ടോഡി കുടിക്കാനായിട്ട് പോയതാ, പക്ഷെ ടോഡി ഇല്ല അതില്.
പൈനാപ്പിൾ അത് വെച്ച് പറഞ്ഞു.
ടോഡിയുടെ മട്ടി മാത്രമേ ഉള്ളൂ.
ഇത് ബൗണ്ടി മുട്ടാടി ടേസ്റ്റ്.
ചീര ജ്യൂസ് എന്ത് ചെയ്യണം?
അത് ചീര അല്ലടാ, അത് വേറെയാടാ. ചീര.
ചീരയല്ല മീര, മിന്റ് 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 എന്നിട്ട് പറയണേ ചീരയെന്ന് മിന്റിന്.
നിന്റെ അല്ല ഇത്.
അവനെടുത്തോ അവനെടുത്തോ, എന്നാ പറ അടുത്തത്.
പറ. വെള്ളം കുടിച്ചിട്ട് അടിപൊളിയാണ്.
അത് ഫ്രഷ്.
അത് ഭയങ്കര അപ്പൂപ്പന്മാര് കൈമാറി വന്ന ഇതാണ്.
അപ്പൊ ഗൈസ് അപ്പൊ ഞങ്ങള് കുടിച്ചിട്ട് വരാം.
അവന്മാര് ചോദിക്കേ
കുടിച്ചിട്ട് വരാം ഗൈസ്. അപ്പൊ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ കൊണ്ട് വൈൻഡ് അപ്പ് ചെയ്യുവാണ്.
കാണാം ചേട്ടൻ.
അപ്പൊ ഗൈസ് അപ്പൊ ഇന്നത്തെ ലക്ഷറി ലൈഫ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ലക്ഷറി ലൈഫ് ആരെങ്കിലും.
ജന്മത്തെ കഴിക്കത്തില്ല അത് വേറെ.
അപ്പം.
ഗൈസ്.